One word, many uses. നമസ്കാരം, ഹലോ കൂട്ടുകാരെ. ഇംഗ്ലീഷിലെ ചില വാക്കുകൾക്ക് സന്ദർഭത്തിനനുസരിച്ച് പല അർത്ഥങ്ങൾ വരാറുണ്ട്. അത്തരത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് GET. വെറുമൊരു വാക്ക് പഠിച്ചാൽ നമുക്ക് അഞ്ച് കാര്യങ്ങൾ പറയാൻ സാധിക്കും. അത് എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, Wake up. ഉണരുക, എഴുന്നേൽക്കുക. I get up at six A M എന്നതിന്റെ അർത്ഥം ഞാൻ രാവിലെ ആറു മണിക്ക് എഴുന്നേൽക്കുമെന്നാണ്. രാവിലെ ഉറക്കമുണർന്ന് എഴുന്നേൽക്കുന്നതിനെ നമുക്ക് GET അപ്പ് എന്ന് പറയാം. Second one is receive. ലഭിക്കുക, കിട്ടുക. Example, I got a job. അർത്ഥം എനിക്കൊരു ജോലി കിട്ടി. എന്തെങ്കിലും ഒന്ന് നമുക്ക് ലഭിക്കുമ്പോൾ അവിടെ നമുക്ക് GET, ഗോട്ട് ഉപയോഗിക്കാം. ഉദാഹരണത്തിന്, I got a gift. Third one, become എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഒരു അവസ്ഥയിലേക്ക് മാറുക എന്നാണ്. I get angry easily എന്നതിന്റെ അർത്ഥം എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും എന്നാണ്. നമ്മുടെ മൂഡ് അല്ലെങ്കിൽ അവസ്ഥ മാറുമ്പോൾ GET ഉപയോഗിക്കാം. I get tired, എനിക്ക് ക്ഷീണം വരുന്നു. I get happy, എനിക്ക് സന്തോഷം വരുന്നു. നാലാമത്തേത് കാച്ച് മീൻസ് കയറുക ഓർ പിടിക്കുക എന്നാണ്. I get the bus at eight. It means ഞാൻ എട്ട് മണിക്ക് ബസ് കയറും എന്നാണ്. ബസ്സിലോ ട്രെയിനിലോ കയറുന്നതിനും യാത്ര ചെയ്യുന്നതിനും നമുക്ക് GET ഉപയോഗിക്കാം. അണ്ടർസ്റ്റാൻഡ് എന്നതിന്റെ അർത്ഥം മനസ്സിലാകുക എന്നാണ്. Do you get me എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ എന്നാണ്. ആരെങ്കിലും പറയുന്നത് മനസ്സിലായോ എന്ന് ചോദിക്കാൻ do you understand എന്നതിന് പകരം ലളിതമായി do you get me എന്ന് ചോദിക്കാം. അപ്പോൾ കണ്ടല്ലോ, ഒരു GET കൊണ്ട് നമുക്ക് എത്ര കാര്യങ്ങൾ പറയാമെന്ന്. ഇനി നിങ്ങൾ ഓരോരുത്തരും GET വെച്ച് ഓരോ പുതിയ വാചകങ്ങൾ പറഞ്ഞു നോക്കൂ. I got a letter means എനിക്കൊരു കത്ത് കിട്ടി. It is getting dark. ഇരുട്ടായി വരുന്നു. Get on the bus. ബസ്സിൽ കയറൂ. I get it. എനിക്ക് മനസ്സിലായി. Would you like me to prepare a similar breakdown for another versatile word, like take or have, for your next class?